എന്റെ അമ്മേ.
Grandma! Grandma!
Coming. ഒന്നിനും സമ്മതിക്കില്ല അവള്.
ചെല്ലി ചെല്ലി ചുമ്മാ.
Grandma! Grandma!
Yes, coming, coming. Don't shout, don't shout.
ഞാൻ ഇവിടെയാ. എനിക്ക് പേടി, എനിക്ക് ഇപ്പൊ ഇറങ്ങണം.
അയ്യോ എന്റെ കർത്താവേ, നീ എന്തിനാണ് ഈ മോളെ അതിന്റെ അകത്ത് കയറി കൂടിയത്?
എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഗ്രാൻഡ്മ, ഞാൻ ഇപ്പൊ താഴേക്ക് ചാടും.
അയ്യോ വേണ്ട മോളെ വേണ്ട, അബദ്ധമൊന്നും കാണിക്കല്ലേ.
എനിക്ക് താഴേക്ക് നോക്കാൻ പറ്റുന്നില്ല ഗ്രാൻഡ്മ, തല ചുറ്റുന്നു.
എന്തിനാണ് ഈ താഴോട്ട് നോക്കുന്നത്? മോളിലോട്ട് നോക്കിയിരിക്കേ. കർത്താവേ, അയ്യോ ക്യാച്ച്, പിടിച്ചോണ്ടിരിക്കേ, പിടിച്ചോണ്ടിരിക്കേ, പിടിച്ചോ.
ആന്റി ഹേ ഇവിടെ എന്താ പ്രോബ്ലം? എന്താ
എടാ എന്റെ കൊച്ചിനെ അങ്ങോട്ട് നോക്കടാ.
ഇത് രൂപക്കൂട്ടി മാറാതിരിക്കുന്ന കണക്കുണ്ടല്ലോ.
നിന്നെ കൊന്നുകളെ ഞാൻ.
സോറി,
അവളെ ഒന്ന് ഭൂമിയിലോട്ട് ഇറക്കടാ.
അത്രയല്ലേ ഉള്ളൂ പ്രശ്നം. Don't worry, okay, I am ready.
ചെല്ലടാ.
ഈ ചെടിയൊക്കെ മാറ്റി ഇതാരും ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
കർത്താവേ, നീ ഒന്ന് വേഗം ചെല്ലടാ.
ഒരു ഓപ്പറേഷൻ പോകുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്. ഓക്കെ.
ഈശോയേ. എടാ ലോനപ്പാ, നീ ഒന്ന് പെട്ടെന്ന് കേറടാ.
ആന്റി ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയില്ല, ഞാനില്ലേ ഇവിടെ. മോളെ അവിടെ ഇരുന്നു, I am coming, you waiting. ഇതൊക്കെ വെറും സില്ലി മാറ്റേഴ്സ് അല്ലേ? എന്നോടാ കളി. ഏണി മൊത്തം പടിയാ.
ഒന്ന് വേഗം ചെല്ലടാ.
എന്റെ ആന്റി പേടിക്കണ്ടെന്ന് പറഞ്ഞില്ല, ഞാനിവിടെ ഉണ്ടെന്ന്. I not problem, എനിക്ക് പ്രശ്നമില്ലെന്ന്. മനുഷ്യനായ പേടി പാടില്ല, അറിയാവോ?
അയ്യോ എന്റെ ഈശോയെ.
എന്നെ പിടിക്കോ മിണ്ടായിരിക്കാൻ. ഞാനങ്ങോട്ട് കയറി വന്നാലുണ്ടല്ലോ.
മോളെ സൂക്ഷിച്ച് പിടിച്ചിരിക്കെ, ഞാൻ ഇപ്പൊ ആൽവിയെ വിളിക്കാം.
ആന്റി അതോ ഫയർഫോഴ്സിലേക്ക് വിളിക്കാൻ, 101-ലേക്ക് വിളിച്ച് അവരെ ഇങ്ങോട്ട് വരുത്താൻ.
എന്താ?
അല്ലാതെ ആൾവിട്ടയം വന്നാൽ ഇതുപോലെ തൂങ്ങിക്കിടക്കാനാ പറ്റത്തുള്ളൂ. ഞാൻ കുട്ടി പിശാച ഇവിടെ എന്നെ കൊണ്ട് പോകത്തുള്ളെന്നാ തോന്നുന്നത്. എന്റെ കർത്താവ്, ആ സ്കോച്ചിന്റെ പകുതി അവിടെ ഇരിക്കുക. അത് ആ തള്ള ഒറ്റക്കടിച്ച് തീർക്കും എന്റെ ദൈവമേ.
Hello, fire force.
Rope ഒന്ന് ലൂസ് ചെയ്തേ.
സാറന്മാരെ സൂക്ഷിച്ചു മോളെ, പതുക്കെ പതുക്കെ പതുക്കെ.
ഡൗൺ ഡൗൺ. ആ വലിച്ചു പിടിക്കേ.
സൂക്ഷിച്ച്. അയ്യോ എന്റെ മാതാവേ, പതുക്കെ.
ആ മതി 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 മതി. എന്താ? എന്ത് പറ്റി?
ഒന്നുമില്ല ആൽവി, ഒന്ന് കണ്ണ് തെറ്റിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് അവള് മുകളിലോട്ട് കയറി.
വാ.
മോള് വാ.
സൂക്ഷിച്ച്.
ഇനി ലോനപ്പിനെ ഇറക്കണ്ടേ?
എവിടെ?
ദാ അവിടെ.
എഴുന്നേക്ക.
ഉറങ്ങുന്നവരെ ശല്യം ചെയ്യല്ലേ പ്ലീസ്.
നിന്നോടല്ല, എഴുന്നേക്കണം.
തോണ്ടാ Don't disturb me please.
എഴുന്നേക്കണം അങ്ങോട്ട്.
ഓ, ഞാൻ പൊക്കിക്കാമേ.
ചുമ്മാ ഇരിക്കാൻ.
പിടിക്കല്ലേ.
കൈ വിടടാ അവിടുന്ന്.
വിടാൻ
ഇങ്ങോട്ട് പറ.
അവക്കൊരു എല്ല് കൂടുതലാണല്ലോ അച്ഛോ.
എന്താ നിനക്ക് വലിച്ചൂരണോ?
അയ്യേ, അച്ഛന് വേണോ?
ദൂരെ പോ സാത്താനെ. കർത്താവേ, ഒരുപാട് പ്രലോഭനങ്ങൾ മറികടന്നാണ് ഇവിടം വരെ എത്തിയത്. സൽപ്പേര് കളഞ്ഞു കുളിക്കാൻ അവിടെ നീ ദാസനെ അനുവദിക്കരുത് കേട്ടോ.
ആഹാ, ഡ്യൂട്ടിയിലായിരുന്നു. സോറി. ആശാനെ, നീ കയറുക. ഹാ, ഇങ്ങോട്ട് കയറി വരൻ. ഇത് നമ്മുടെ സ്വന്തം സ്ഥലമല്ലേ. നിങ്ങളിങ്ങോട്ട് കയറി വന്നേ. ഓ, ഹാ, ഇങ്ങോട്ട് കയറി വന്നു. അവിടെ എല്ലാം നോക്കി നിൽക്കുക. This is my spot, okay? ദിവാരേട്ടാ വലിയ മജീഷ്യനാ, ഗോപിനാഥ് മുതുകാൻ.
ഇയാളോ?
ഈ ദിവാകരേട്ടൻ, ഇയാളും അതുപോലത്തെ ഒരു കാടാ.
ആ,
ഇമ്മീഡിയറ്റ്ലി പുള്ളിക്ക് താമസിക്കാനുള്ള റൂം കൊടു.
എത്ര ദിവസത്തേക്കാ?
ഇനിയുള്ള കാലം മുഴുവൻ. ഇനി ഇവിടെ ഉള്ള കാലം മുഴുവൻ. മനസ്സിലായില്ലേ?
250 rupees per day.
Correct. 250 രൂപ ഒരു മാസത്തിന്. ചീപ്പ് റേറ്റ് അല്ലേ?
ഒരു മാസത്തേക്കല്ല, ഒരു ദിവസത്തേക്ക്.
ഈ സ്ഥലത്തിന്?
ആ,
ആ വഴി നിൽക്കുന്ന കാളെ കൊണ്ടൊന്നും ഇവിടെ കെട്ടിയിട്ട അത് ചാണകം ഇടാൻ അരയ്ക്കുന്ന ഈ തൊഴുത്തിന് 250 രൂപ അല്ലേ?
വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ പോവാൻ നോക്ക്.
നിങ്ങൾ കാര്യം പറയുമ്പോ ഉറങ്ങല്ലേ?
2000 rupees advance.
അപ്പൊ സംഭവം മനസ്സിലായോ? രക്ഷപ്പെട്ടു. പൈസ കൊള്ളാം. ഇതെന്ത് സാധനമാണോ ഇത്?
ആ, പേരും അഡ്രസ്സും എഴുത്.
പേരെഴുതാനോ? ഞാനോ? ഇനി മേലെ ഇത്ര വൃത്തിയായിട്ട പരിപാടി എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ. ഓക്കെ, ഇവിടെ കറക്റ്റ് ആണല്ലോ എല്ലാം. അവിടെ കറക്റ്റ് അല്ലേ? എല്ലാം കറക്റ്റ് ആയിരിക്കണം. അതാ എൻ്റെ എല്ലാ സംഭവവും കറക്റ്റ് ആയിരിക്കണം. അല്ല, അപ്പൊ എങ്ങനെ നമ്മുടെ സെറ്റപ്പ് എങ്ങനെ? Follow me. എൻ്റെ ഈശോയെ, ഇവിടെ വന്ന
ആൽബിച്ചാ, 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 ഞാൻ അവിടെ മുഴുവൻ നോക്കിയിട്ട് അയാളെ കണ്ടില്ല.
നീ ഇതെങ്ങനെയാ വന്നേ?
ഞാൻ കണ്ടില്ല അന്ന്. എവിടെ കാണുന്നു പറ.
ആ, എന്ത് കണ്ടില്ലെന്ന്?
ആ മജീഷ്യൻ.
മജീഷ്യനാ?
നമ്മൾ ഇന്നലെ കണ്ടില്ലേ? ഞാൻ വീട്ടിലിരുന്നപ്പോ എനിക്ക് അയാളുടെ മാജിക് കാണാൻ തോന്നി. ഉടനെ ഞാൻ ആൽബിച്ചിന്റെ സൈക്കിൾ എടുത്തോണ്ട് പോന്നു. പക്ഷെ അവിടെ മുഴുവൻ നോക്കിയിട്ട് അയാളെ കണ്ടില്ല.
ആ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് സൈക്കിളും എടുത്ത്.
അയാളിപ്പോ എവിടെ ഉണ്ട്?
അതെനിക്കെങ്ങനെ അറിയാം?
എനിക്കിപ്പോ അയാളുടെ മാജിക് കാണണം.
വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
അപ്പൊ മാജിക്?
അയാളെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് മാജിക് കാണിപ്പിക്കാം.
പ്രോമിസ്?
പ്രോമിസ്. വാ, വീട്ടിൽ കൊണ്ടാക്കാം.
ഞാൻ തന്നെ പോക്കോളാം.
ഓ കർത്താവേ.
ഇതെന്താ?
കണ്ണിൽ വെളിച്ചം തട്ടാതിരിക്കാൻ.
നോക്കട്ടെ.
ഏയ് അതവിടെ തന്നിട്ട് പോ. ഏ ആലീസ്, അത് കൊണ്ടുപോരുത്. അവിടെ നിന്നേ, അത് കൊണ്ടുപോലെ നിക്കാനാ പറഞ്ഞത്. ഏ എന്നെ മുഖം മൂടി. അതില്ല.
ഓ എന്റെ കർത്താവേ, ഇതെന്നാ ജീവിയായി വരുന്നേ? അയ്യോ എന്റെ ഈശോയെ, എന്നതായത്? ഓഹോ, നോൺസെൻസ്. എവിടെ നോക്കിയാ സൈക്കിൾ ഓടിക്കുന്നേ?
ഗുഡ് ആഫ്റ്റർനൂൺ മാണിച്ചായ.
നീയോ?
ആ, ടാറ്റാ.
എടി എടി എടി, ഈശോയെ, എന്റെ കാറ്. ഓ നോട്ടി ഗേൾ.
മാണിച്ചായൻ അതിന് അവളെ ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം?
ചീത്ത പറയണ്ടായോ? എന്നാ നീ ഒരു കാര്യം ചെയ്, നിന്റെ പെങ്ങളുടെ ഒരു ഫോട്ടോ ഫ്രൈ ചെയ്തേക്ക് താ. ഞാനത് രൂപക്കൂട്ടിനകത്ത് വെച്ച് ദിവസവും മെഴുകുതിരി കത്തിച്ച് 53 മണി ജപം ചൊല്ലി പ്രാർത്ഥിച്ചോളാം.
അതിന് പറ്റിയൊരു സാധനം വീട്ടിൽ തന്നെ ഉണ്ടല്ലോ.
എന്താ എന്താ?
ഒന്നുമില്ലേ.
ആ
മാണിച്ചായ, നിങ്ങൾക്ക് ഈ വണ്ടി ഓടിക്കുന്നതിന് പകരം ബ്രേക്ക് ചവിട്ടി നിർത്താൻ പാടില്ലായിരുന്നോ?
ഇത് നിനക്കുള്ള ബ്രേക്കാ.
ആ ബ്രേക്ക് നല്ലതാ.
നിന്റെ പെങ്ങക്ക് എന്താടാ എന്റെ വണ്ടി കാണുമ്പോ മാത്രം ഇത്ര കിരികിരിപ്പ്? ഇത് എത്രാമത്തെ തവണ അവളെ കാരണം ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുന്നത്?
ഒരു തവണ കൂടി ക്ഷമിക്കണ്ട മാണിച്ചായ. ശ്രീധര, പോയ വണ്ടി എടുത്തോണ്ട് വാ വേഗം.
ഓ
റിപ്പയറിങ്ങിന് ഒരു ചില്ലി കാശ് ഞാൻ തരികയില്ല.
വേണ്ട.
എന്നാ ഒരു 500 രൂപയും കൂടെ.
അതെന്തിന്?
നീ എന്റെ വണ്ടി ഇവിടെ ഇട്ട് തട്ടി പൊട്ടി നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടായോ? ഓട്ടോ കൂലി നിന്റെ കൊടുക്കുവോ?
ഒന്നുമില്ല. അയ്യേ, അത് പൈസയല്ല.
ആൽബിച്ചായോ, ഇത് വെറും പിച്ചയല്ല, പട്ടാള പിച്ചയാ.
ഓ.
കൊടു കൊടു. എന്റെ അമ്മോ,
എടാ ആൽബി, നിന്റെ പെങ്ങടെ റിങ്സ് ഇളകി പോയിരിക്കുക. ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടുമ്പോ സൂക്ഷിച്ചോണം. കർത്താവേ,
ആ വിളി കേട്ടില്ല ആൽബിച്ചായ. മാണിച്ചാന്റെ റിങ്സ് അല്ല, പിസ്റ്റൺ ഇളകിന്നാ തോന്നുന്നേ.
Nonsense, you fool.